വീണ്ടും വാർത്തകളിലേക്ക്. UAE-യിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ ഇന്ധനവില കുറയും.
യെസ്, പെട്രോൾ ലിറ്ററിന് 9 ഫിൽസ് വരെ കുറയുമ്പോൾ ഡീസൽ വിലയിൽ ലിറ്ററിന് 3 ഫിൽസിന്റെ കുറവുണ്ടാകും.
അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ വിലയ്ക്കനുസൃതമായി UAE ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിലെ വില നിർണയ സമിതിയാണ് എല്ലാ മാസവും രാജ്യത്തെ എണ്ണ വില നിശ്ചയിക്കുന്നത്. പുതുക്കിയ നിരക്കനുസരിച്ച് ഫെബ്രുവരിയിൽ സൂപ്പർ പെട്രോളിന് ലിറ്ററിന് 8 ഫിൽസ് കുറയും. 2 ദർഹം 53 ഫിൽസായിരുന്ന നിരക്ക് 2 ദർഹം 45 ഫിൽസാകും. സ്പെഷ്യൽ പെട്രോളിന് 9 ഫിൽസ് കുറയും. 2 ദർഹം 42 ഫിൽസായിരുന്ന നിരക്ക് ലിറ്ററിന് 2 ദർഹം 33 ഫിൽസാകും. E+ പെട്രോളിന് വില 8 ഫിൽസ് കുറഞ്ഞ് 2 ദർഹം 26 ഫിൽസാകും. നിലവിൽ 2 ദർഹം 34 ഫിൽസാണ് നിരക്ക്. ഡീസലിന്റെ വില ലിറ്ററിന് 2 ദർഹം 55 ഫിൽസിൽ നിന്ന് 2 ദർഹം 52 ഫിൽസായി കുറയും. Media one, Dubai.